Hi buddies, welcome to my new vlog. ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാറോ ബൈക്കോ ഒന്നും റിവ്യൂ ചെയ്യുകയല്ല, ഒരു vlog ചെയ്യുവാണ്. അതായത് ഒരു ക്രാഫ്റ്റ് വർക്ക്. എൻ്റെ കസിൻ ബ്രദർ ഒരു ചെറിയൊരു കുട്ടി ബോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ബോട്ട് ഒന്ന് നമ്മൾ കൊണ്ട് വെള്ളത്തിലൊഴുക്കി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതായത് മോട്ടറും ഒക്കെ വെച്ച് ഒരു RC control ബോട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെയൊക്കെ സന്തോഷമല്ലേ നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു ബോട്ട് കൊണ്ട് വെള്ളത്തിലൊഴുക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യാം. ദേ ഇതാണ് കസിൻ ബ്രദർ. ആൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. എത്രയാണ് പഠിക്കുന്നത് ആരോമൽ?
ഞാൻ 10th.
10th പഠിക്കുവാണ് ആരോമൽ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ബോട്ടൊന്ന് കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുന്നേ ആ ഒരു ബോട്ട് ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ആണ്ട് ആരോമൽ സാധനം എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഒരു ഡയഗ്രാം ഒക്കെ വരച്ച് ആണ്ട് അതൊരു ഗിയറാണ്. ആ ഗിയറിലേക്ക് അത് സെറ്റ് ചെയ്തിട്ട് ഫോം ഷീറ്റിലോട്ട് സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിൻ്റെ ഡയഗ്രാം ഒക്കെ നോക്കുവാണ്. അതിന് വേണ്ടിയുള്ള എല്ലാ മെറ്റീരിയലും എടുത്തിട്ടുണ്ട്. കണ്ടോ, ഫോം ഷീറ്റുണ്ട്, പിന്നെ നൈഫ്, പിന്നെ ഈ കാണുന്നത് എന്താണെന്നറിയാം, നമ്മുടെ ഒരു CPU-ൻ്റെയൊക്കെ ആ ഒരു ഫാനാണ്. പിന്നെ ഏതാണ്ട് എക്സ്ട്രാ വേറൊരു ടോയുടെ ഫാൻ എടുത്തിട്ടുണ്ട്. പിന്നെ റീഫില്ലർ, പിന്നെ സിസ്സർ. ഈ കാണുന്നതാണ് ഈ RC board വരുന്നത്. പിന്നെ മോട്ടർ, സ്വിച്ച്. ദേ ഈ ഒരു ഗിയർ സിസ്റ്റം കണ്ടോ, ഇതാണ് ശരിക്കും നമ്മുടെ ബോട്ട് ലെഫ്റ്റ് റൈറ്റ് തിരിക്കാൻ വേണ്ടിയുള്ളത്, ടേൺ ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ഗിയർ സിസ്റ്റം. ഇതെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇനി ഫോം ഷീറ്റിൽ മാർക്ക് ചെയ്യാണ്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ബോട്ടിൻ്റെ ആ ഒരു അണ്ടർഭാഗം സെറ്റ് ചെയ്യാനാണ്.
First things first, when you're hurt, that's the worst, yeah. Tainted minds like a curse, put me in a hearse. I just don't wanna feel anymore.
Next Aromal ആ ഒരു diagram വരച്ച് കഴിഞ്ഞിട്ടുണ്ട്.
I just don't wanna feel anymore.
ഇനി നമുക്കത് Cut ചെയ്തെടുക്കാം.
Open up your eyes to reveal all of the lies. I'm so sick of your disguise, that's no way to live your life. On a lonely drive, blast the music till I die. Drive the car out off the side, that's alright, that's alright. And when there's highs and lows, the tide's gonna flow. Just don't let go.
Guys, അപ്പോൾ ആരോമൽ ദേ ആ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ബെൻഡാക്കിയിട്ട് ആ ഒരു ഷേപ്പ്, അടിവശത്തെ ആ ഒരു ഷേപ്പ് വരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബെൻഡാക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം ഇപ്പോൾ ഒരു കർവിങ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് സൈഡ് പോർഷൻ കട്ട് ചെയ്യുവാണ്.
അപ്പോൾ രണ്ട് വശങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുറകിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മുകൾ ഭാഗത്തും നമുക്ക് ആ ഒരു ഫോം ഷീറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. പുറകിലെ ആ ഒരു പോർഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആരോമിലിവിടെ ആ ഒരു ഡയഗ്രാം വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാനാണ്. ഗൈസ്, ആദ്യം ഞങ്ങളിതൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഈ ഒരു ഗിയർ വെച്ചിട്ട് അത് ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്നില്ല. കാരണം കുറച്ച് പവർ കുറഞ്ഞ മോട്ടറാണ്, അതുകൊണ്ട് ഈ ഒരു ഗിയറിൽ അത് വർക്ക് ചെയ്യുന്നില്ല. വേറൊരു സംഭവം സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം ആ ഒരു രീതിയും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ പകരം ദാണ്ടെ ഈ ഒരു തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു മോട്ടറിൻ്റെ ഇവിടെ ആയിട്ടൊരു ഗ്രിപ്പൊക്കെ കൊടുത്തിട്ട് ഒരു റബ്ബറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണ് ആരമിൽ ആ ഒരു മോട്ടർ സെറ്റ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ബെൽറ്റ് പോലെ വന്നിട്ട് അതിനകത്തൊരു ഫാനൊക്കെ സെറ്റ് ചെയ്ത് പ്രൊപ്പല്ലർ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കാനാണ്. ഇനി ദാണ്ടെ ഈ ഒരു ഭാഗം കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിനകത്തൂടെ കട്ട് ചെയ്തിട്ട് ഇത് ഈ ഒരു പീസ് അതിനകത്ത് സെറ്റ് ചെയ്യാനാണ്. അതായത് മോട്ടറിൻ്റെ അടിവശത്ത് ഗം ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്താനാണ്. എന്നിട്ട് ഇതിനകത്തൊരു ആണി പോലെ ഒരു സംഭവം അടിച്ചിട്ട് അതിനകത്ത് വേറൊരു ബെൽറ്റിൻ്റെ ആ ഒരു കപ്ലിങ് പോലത്തെ ആ ഒരു സാധനം ഒരു ഗ്രിപ്പിന് വേണ്ടി സെറ്റ് ചെയ്യാനാണ്. നെക്സ്റ്റ് നമുക്ക് ആ ഒരു വീഡിയോ നോക്കാം. ഒരുപാട് ഈ ഒരു ഫോം ഷീറ്റിനകത്ത് ബലം കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ശകലം കട്ടി കൂടിയതാണ്. കട്ടി കൂടിയതിനകത്ത് ഒരുപാട് ബലം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. നമുക്ക് പയ്യെ വേണം ഇത് കട്ട് ചെയ്യാൻ. അതായത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഒരു ചെറിയൊരു തടി കഷ്ണമാണ്, ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് അതിനകത്തോട്ട് സെറ്റ് ചെയ്ത് വെക്കും. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ട് കണ്ട ആ ഒരു മോട്ടറിൻ്റെ അടിയിൽ ഇവിടെ ഗം ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു അളവിന് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ആ ഒരു അളവിനാണ് ഇത് സെറ്റ് ചെയ്തെടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. കണ്ടോ ഗൈസ്, ഈ രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഫാൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് വെള്ളത്തിനടിയിൽ പോകാനുള്ള ആ ഒരു ഫാൻ. ദേ ഇവിടെ ആയിട്ട് ആരോമിൽ ആ ഒരു സാൻഡ് പേപ്പറൊക്കെ സെറ്റ് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിലാണ് ഒട്ടിച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ റീഫില്ലറാണ് കൊടുത്തിരിക്കുന്നത്. ആ റീഫില്ലറിൽ കൂടെ ഒരു മുട്ടുസൂചി പോലത്തെ ഒരു സംഭവം അടിച്ച് ഈ ഒരു തടിക്കകത്ത് വെച്ചേക്കുവാണ്, വുഡിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് ദാണ്ടെ ഇവിടെ ഗമ്മും ചെയ്തിട്ടുണ്ട്. അതായത് ഇതിനകത്ത് ആ ഒരു ബെൽറ്റ് പോലെ ഇടാനാണ്, അപ്പോൾ അത് തെറിച്ച് പോകാതിരിക്കാനാണ് ദാണ്ടെ ഈ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്.
ആരോമൽ ഏതാണ്ട് ആ ഒരു പോർഷൻ അതിലേക്ക് ഇറക്കി വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ നമ്മൾ ആ ബോട്ടിൻ്റെ അടിവശം കട്ട് ചെയ്ത് വെച്ചായിരുന്നു. അതിലേക്ക് ഇതാണ്ട് ആ ഒരു ഭാഗം താഴ്ത്തിറക്കി വെച്ചിട്ട് ഒട്ടിക്കുവാണ്, ഗം ചെയ്യുവാണ്. ഇത് നമ്മൾ ഗം ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇത് നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കണം ഒട്ടിക്കേണ്ടത്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു റബ്ബർ ഇട്ടിട്ടുണ്ട്, നല്ല അത്യാവശ്യം ടൈറ്റുള്ള ഒരു റബ്ബർ. ആരോമൽ ഇപ്പോൾ അതൊന്ന് വർക്ക് ചെയ്ത് കാണിക്കും. നല്ല കാറ്റ് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഇപ്പോൾ കറങ്ങുന്നത്. ഈ ബോട്ട് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് ചെക്ക് ചെയ്ത് നോക്കാം, കാരണം ഇത് മുങ്ങിപ്പോവാന്നറിയണം. അപ്പോൾ മുങ്ങി പോകുന്നൊന്നുമില്ല, പൊങ്ങി തന്നെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു എക്സ്പെരിമെൻറ്റ് വിജയിച്ചു, ആരോമലിൻ്റെ എക്സ്പെരിമെൻറ്റ് വിജയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സംഭവമെല്ലാം സെറ്റ് ചെയ്യുന്ന വീഡിയോ നോക്കാം.
ഇത് നമുക്കിനി ഇതിൻ്റെ അകത്ത് തിരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാം ഗൈസ്.
അതായത് ഈ ഒരു സാധനം നമുക്കിതിനകത്ത് സെറ്റ് ചെയ്തിട്ട് ടേൺ ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്യാം. അതിന് നമുക്കിവിടെ ഒരു ഹോള് കൊടുക്കണം. ഇവിടെ ഒരു ഹോള് കൊടുത്തിട്ട് വേണം ഇത് ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ.
ഇതൊക്കെ കൂടി ഓക്കെ കറക്റ്റായിട്ടുണ്ട്.
ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് ഒരു ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെയാണ് വരുന്നത് ടേണിങ് ചെയ്യാനുള്ള സാധനം.
ഗ്ലൂ ചെയ്ത് വെക്കാം.
നെക്സ്റ്റ് ഈ ഒരു പോർഷൻ കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടേൺ ചെയ്യാനുള്ള ആ ഒരു സംഭവമാണ് ഈ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇതിനകത്തിട്ട് വെക്കുന്നത്
ഇനി നമുക്ക് ആ ഒരു സംഭവം, ആ ഒരു ടേൺ ചെയ്യുന്ന പോർഷൻ നമുക്ക് ഇതിനകത്ത് ഒട്ടിക്കണം നല്ലപോലെ. അതിന് ഗമ്മ് ചെയ്യുന്നുണ്ട്.
ഫൈനലി ഗൈസ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതാണ്ട് നമ്മൾ ഇവിടുത്തെ ആ ഫ്രണ്ടിലെ ആ ഒരു ബോഡി പാർട്ട് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ടേൺ ചെയ്യുന്നതും എല്ലാം അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോർഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാറ്ററി മാത്രം ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്താൽ മാത്രം മതി. ബാറ്ററി ഒന്ന് കണക്ട് ചെയ്തിട്ട് ആരമല ബാറ്ററി ഒന്ന് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ ഗൈസ്. ഇതാണ് റിമോട്ട്, വേറെ ടോയുടെ റിമോട്ടാണ്. അപ്പോൾ സംഭവം സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് അടുക്കിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. അതായത് ഒന്ന് ജസ്റ്റ് നല്ലപോലൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ഫൈനലൈസ് ചെയ്തിട്ട് നമുക്കിത് വെള്ളത്തിൽ കൊണ്ടുപോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങൾ ആ ബോട്ടെല്ലാം സെറ്റാക്കിയിട്ട് താണ്ടെ ആരോമല വെള്ളത്തിൽ കൊണ്ടുവച്ചിട്ട് ടെസ്റ്റ് അടിക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോമല വെച്ചോ.
പരിപാടി ഗൈസ്.
എടാ എങ്ങോട്ട്
ഗൈസ് ദോ പോന്നു ഗൈസ്.
അത് ഭയങ്കര സ്പീഡിൽ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് തിരിയുന്നില്ല.
ഗൈസ്
പക്ഷെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഗൈസ്
അവിടെ ലോക്കായി.
ലോക്കായി നമുക്കിപ്പോൾ എടുത്തോണ്ട് വരാം
ആരമല്ല റിയാക്ഷൻ നോക്കിയേ ഗായ്സ്. സാധനം സക്സസ് ആണ്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ ഒഴുക്കുള്ളത് കൊണ്ട് അത് ഭയങ്കര സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്.
എല്ലാവരും ഉണ്ടാക്കിയോണ്ടല്ല.
ഗൈസ്.
ഇച്ചിരി സൂം ആക്കണം.
ഗൈസ് ബോട്ട് കരക്കടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവം സക്സസ് ആയി. ആരോമലിൻ്റെ ബുദ്ധി. അത് ഓടിച്ച് വർക്ക് ചെയ്യിക്കണം. വരട്ടെ. ആ അതുപോലെ അടിപൊളി. കുളത്തിൽ കൊണ്ട് ഒഴുക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എത്ര?
ദേ പോകുന്നു ബോട്ട്.
ടാറ്റാ. സൂം ചെയ്യത്.
ഇതോ കുളക്കോഴിയൊക്കെ ഓടി പോകുന്നു.
ഗൈസ് എങ്ങനെ വെള്ളം വരുന്നുണ്ട്.
നേരെ അങ്ങ് അപ്പുറത്തെ കരയെ പോട്ടെ.
ഫൈനലി ഗൈസ്, സാധനം സക്സസ് ആയിട്ടുണ്ട്. ആരമലിൻ്റെ ആ ഒരു സന്തോഷം കണ്ടില്ലേ? ഈ റിമോട്ടും ആ ഒരു സാധനമാണ് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത്.
എന്താ പറയുന്നത്?
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന എഴുതുന്നത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.